ആ യുവാ താത്ത.
ആരാണ്? വാവയാണോ?
ആ.
ആ, എന്താടാ?
ഒന്നുമല്ല, ഞാനിങ്ങനെ വന്നാണ് കേട്ട്.
എന്തെങ്ങനെ വന്നത്? ഇജ്ജ് ഇന്നലെ എന്ത് പണിയാടാ ചെയ്തത്?
അല്ല, അത് ചോദിക്കാനാ വന്നത്.
എന്ത് ചോദിക്കാന്?
കല്യാണത്തിന് പോയിട്ടപ്പോഴാ വന്ന്.
അതന്നെ ഞാനും പറയാനുള്ളത്. ഇന്നലെ ആ ചെക്കനെ ചേള കണ്ട?
ആ, കണ്ട്.
കല്യാണത്തിന് വന്നിട്ട് ചെക്കനിട്ട് വർത്താനം പറഞ്ഞ?
ആ. ആ.
ഏ?
ആ.
ആ ചെക്കനെ ഇജ്ജ് പിടിച്ചേക്കണ്ടേ?
വേക്കം ചാവടിക്കാണ്ട് മണ്ടിയല്ലോ കുഞ്ഞാപ്പൂ.
ചായ കുടിക്കാൻ വണ്ടിന്ന് ചിജ്ജി ആ ചെക്കനെ പിടിച്ചേക്കണ്ടേ?
അവൻ പിടിച്ചിട്ട് കിട്ടണ്ടേ പിന്നെ.
ഞങ്ങളവിടെ കാത്തു നിന്നിട്ട് എത്ര നേരം ചെക്കനെ കാത്തുന്നറിയോ?
ആ.
എനിക്കറിയില്ല ചെക്കൻ ഇങ്ങനത്തെ ഒരു ചെക്കനാണ്. ഇജ്ജ് അവിടെ ഉണ്ടെങ്കിൽ ചെക്കനോട് ഇജ്ജ് പോണ്ടാന്ന് പറഞ്ഞിട്ട് ആ കല്യാണ പെരയൊക്കെ ആക്കിയിരുന്നേ?
അതൊക്കെ ഞാൻ പറഞ്ഞിരിക്കണോ അവനോട്, വണ്ടിയിൽ കൊണ്ടാക്കി തരാന്നൊക്കെ.
ഞാൻ എന്താ പറഞ്ഞത്? ആ ആ അന്നൊക്കെ വിശ്വസിച്ചിട്ട് ചെക്കൻ എവിടെ പോയില്ലെങ്കിൽ ഇജ്ജ് നോക്കുവോ?
എന്നിട്ട് എന്താ എന്നിട്ട് അത്?
എന്തായിരുന്നത്?
ഏ?
മനുഷ്യന്മാര് ബേജാറായിട്ട് ചെക്കൻ എത്ര കഴിഞ്ഞ ചെക്കൻ വന്നെന്ന് അറിയാം എനിക്ക്.
ആ. ഞാൻ എവിടെ ആ ചായ എടുക്കണ 10 ഉറുപ്പ ഉണ്ട് എന്നിട്ട് പോയിരുന്നു.
അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ ബാബാ.
എന്താ ചെയ്യാ എന്നിട്ട്? ഞാൻ തന്നെ വേറെ ഞാന് അവനെ കണ്ടുമുട്ടിയതല്ലേ, അപ്പൊ ഞാൻ കൊണ്ടുപോയതല്ലല്ലോ.
ആ, ഇജ്ജ് കണ്ട് എന്ത് കണ്ടുമുട്ടല്? ആ, ഒക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഓനെ ഇപ്പൊ ഞാൻ അവിടുന്ന് കണ്ടുമുട്ടിയതല്ലേ.
ആ, കണ്ടുമുട്ടി. ആ ചെക്കനെ ബേജാറാക്കി ഞങ്ങള്.
എന്നിട്ട്
ചെക്കൻ വരുന്നത് എത്ര സമയം പിടിച്ച് ചെക്കൻ വരാന്നറിയോ?
ആ.
അവിടെ പോയിട്ട് അവിടെ ഉണ്ട് ചെക്കൻ.
ആ.
ആ.
എന്താ കാട്ടണ?
ആ ആ വാർത്ത അവിടെ ഉണ്ട്.
ആ.
ഞാൻ അന്നെ ഇങ്ങനെ കേട്ടിട്ടില്ലടാ.
ഏ.
ആ, അന്നെ കേട്ടില്ല.
അതെത്തത് നിങ്ങൾ അങ്ങനെ പറഞ്ഞ?
കണ്ടെത്താൻ നേരത്തെ സ്ഥലത്തൊക്കെ ചെക്കൻ പോയത്.
ആര് നിങ്ങളോട് അങ്ങോട്ട് കൊണ്ടാൻ പറഞ്ഞാണേ?
ഞങ്ങൾ കല്യാണത്തിന് പോയതല്ലേ?
ആ ശരി, എന്നിട്ട് പോയി ഇന്നെ നോക്ക്.
ചെക്കൻ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല ചെക്കൻ പോയത്.
ആ, അപ്പൊ നിങ്ങള് ശ്രദ്ധിക്കണ്ടല്ലോ നിങ്ങളപ്പൊ വന്നാല്.
ഞങ്ങൾ ശ്രദ്ധിക്കണ ചെക്കൻ കുട്ടികളൊക്കെ കളിച്ചൊക്കെ ചെക്കൻ ഒറ്റ പോക്ക്.
ആ.
ഞങ്ങൾ തെരഞ്ഞു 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 നടന്നു ചെക്കനെ കാണണ്ടേ.
ഉം.
ചെക്കൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മ വാവാനെ കണ്ടു, വാവ ഒരു ചോപ്പ് കാറ് പറ്റി വന്നിട്ടുണ്ട്.
ആ, ഞാനെന്റെ സ്നേഹിതനും കൂടി ഇങ്ങ് പോയതാണ്.
ആ, എന്റെ സ്നേഹിതന്മാര് കുറച്ചത്ര ശരിയല്ലല്ലേ? ചെക്കൻ പറഞ്ഞത് എന്റെ കജ്ജിരിപ്പ് ശരിയല്ലാന്ന്.
അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞാ?
ആ.
ആ, ഞാന് ഓനെ കണ്ടു പോവാ അവിടുന്ന് മുണ്ടാ പോയാ മതിയായിരുന്നു.
ആ, ഓനെ കണ്ടത് പോയി. ആ, ഉണ്ടാതെ പോയാ മതി. എനക്ക ചെക്കനോട് പറഞ്ഞേക്കുന്ന എത്ര ഞാൻ എത്ര വിഷമിച്ചെന്നറിയോ?
ഞാൻ വിളിച്ചു.
ചെക്കൻ പോയിട്ട് ചോറ് കഴിക്കാനായിരുന്നു, ചെക്കനെ കാണാനില്ല.
എന്നിട്ട്
അന്നോട് പറയാ, ചോറിന് കണ്ട വണ്ടി വന്ന ചെക്കനാണ്.
ആ.
ഞാന് ബേജാറായി നടന്ന് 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 നിന്ന് ചെക്കൻ ചിരിച്ചും വിളിച്ചും കൊണ്ടുണ്ട് ചെക്കൻ വരുന്ന അവിടുന്ന്.
ആ. ആ.
എത്രയോ കഴിഞ്ഞിട്ടാ വരുന്നത്.
ആ.
ചെക്കൻ വയറ് നിറച്ച് ചായ കുടിച്ചിട്ടാ വരുന്നത്.
ആ, ഓൻ ചോറായിട്ടില്ലാട്ടാണ് പോകുന്നത് അവിടുന്ന്.
ആ, എന്നോട് പറയാ, അന്നെ കണ്ടെന്ന് പറഞ്ഞ ഇജ്ജ് വല്ലാത്ത പണി ഒപ്പിച്ചതിട്ടാ.
ആ.
ചെക്കൻ്റെ കടയിൽ എന്തൊക്കെ ചീത്ത അറിഞ്ഞു ഇത്ര.
ആ, കട ആ, ഏ.
എന്താ നിൽക്കാനറിയാ?
ആ.
ചെക്കൻ പോയി, ചെക്കൻ പോയി ചോദിച്ചോക്ക്.
ഞാനിത് ഓനെ കാണാൻ വേണ്ടി വന്നാണ്.
ആ, പോയി കണ്ടോ കണ്ടോ.
എവിടെ ഉള്ളത്?
അത് ആ അവിടെ ഉണ്ട്. അവിടെ നിൽക്കട്ടാ, ഞാൻ അടിച്ചു തരട്ടെ.
ആ. ആ, എന്നാ പോയാകട്ടെ.
കുഞ്ഞാപ്പോ, ഇജ്ജ് ഇവിടെ വന്ന് നിക്കണല്ലേ?
ആ, ഇമ്മ പറഞ്ഞ അരക്കാനൊന്നും തേങ്ങ ഇല്ലാന്ന് പറഞ്ഞിന്.
ആ.
അപ്പൊ ഇവരോട് പറഞ്ഞിന്, വാലേട്ടനോട് പറഞ്ഞിന്, ഒരു രണ്ട് തേങ്ങ ഉണ്ടെങ്കിൽ തരണോ, ഞങ്ങൾ അടുത്ത തേങ്ങ ഇടുമ്പോ തരണ്ടേന്ന് പറഞ്ഞു.
ആ.
അപ്പൊ വാലേട്ടൻ പറഞ്ഞു, അതിനെന്താ മിവാത്താത്ത, അങ്ങ് എടുത്തോളി, രണ്ടോ മൂന്നൊക്കെ എടുത്തോളി, ഇങ്ങ് ഇടുമ്പോ നല്ല തന്നാ മതി.
ആ, അതൊക്കെ അവിടെ നിക്കട്ടെ.
മൂന്നാലെടുത്താല് എടുക്കുമ്പോ നല്ല തന്നാ മതി.
അല്ല, അതൊക്കെ അവിടെ നിക്കട്ടെ. ഇജ്ജിപ്പോ എന്താ ഇന്നലെ അമ്മയോട് പോയി പറഞ്ഞു കൊടുത്ത് ഇന്നെ കണ്ടെന്നൊക്കെ, ഇന്നലെ കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്?
ഞാൻ പറഞ്ഞു ഇമ്മാനോട്.
ആ.
ഇജ്ജ് ഇന്നലെ വന്നില്ലേ?
ആ.
എന്താണ് കല്യാണത്തിന്റെ അന്ന്, കല്യാണത്തിന് ഞങ്ങൾ പോയപ്പോ ഞന്നെ കണ്ടില്ലേ?
ആ, കണ്ട്.
ആ, ഇമ്മ ബേജാറായിന്ന് എന്നോട് പറയാ. എന്റെ കാൽമക്കനെ
ആ, ഇട്ട് അത് പറ.
ആ, എന്നോട് പറയാ, ഇമ്മ ബേജാറായത്രേ.
ആ.
ഉമ്മ അവിടൊക്കെ തെരഞ്ഞാണ് നിൽക്കുന്നു, എന്നെ കണ്ടിട്ടില്ലട്ടാ. ഞാൻ മോനെ എന്നോട് പറയാ, ആ വെള്ളരിക്കന്റെ ആളായിട്ട് വർത്താനം പറഞ്ഞിട്ട് ഒരു വെള്ളരിക്കന്റെ ആളുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോ അയാളാണ് ചായപ്പീടി അവിടെയാണ്. ഞാൻ കൊറേ നടന്ന് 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 ഒരു ചായപ്പീടിയിൽ പോയിട്ടാ.
ആ, എന്നിട്ട്? ആ.
ആ, അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു ചായ അപ്പോന്ന്.
ആ.
അപ്പൊ ഒരു ചായയും വാഴക്കപ്പൊരിയും തന്ന്.
ആ.
ആ, എന്നിട്ട് പിന്നെയും പിന്നെയും പൈക്കുക.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഒരു വാഴക്കപ്പൊരി കൂടിയെന്ന്.
ആ.
അപ്പൊ ഞാൻ തിന്ന്, ഞാൻ 10 ഉറുപ്പ്യ കൊടുത്തിട്ടാ.
ആ.
അപ്പൊ അയാളൊരാളാ 10 ഉറുപ്പ്യ 30 ഉറുപ്പ്യാണ്. ഞാൻ പറഞ്ഞു 10 ഉറുപ്പ്യ എടുത്തിട്ട് ബാക്കി 5 ഉറുപ്പ്യൊക്കെ തന്നോന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്? ആ.
അപ്പൊ അയാൾ സമ്മതിക്കല്ല.
ആ.
എന്താ ആളെ കളിയാക്കണ 10 ഉറുപ്പ്യ എന്നിട്ട് അയാൾ ഇന്നെ ഓരോന്ന് പറഞ്ഞിട്ടാ.
ആ.
എന്നിട്ട് എന്നോട് അയാൾ എനിക്ക് എവിടുന്നാടാ വരുന്നത്? ഞാൻ പറഞ്ഞു എന്റെ പെരയെന്നാണ്.
ആ.
എന്റെ പെര എവിടെ വെച്ച്? ഞാൻ ബീബാത്തു താത്താന്റെ മോനാണെന്ന് പറഞ്ഞപ്പോ ഒരാളെ എന്ത് ബീബാത്താത്തു?
ആ. ഓർക്കെന്ത് വിപത്താണ്?
അവർക്ക് എന്റെ മോനെ അറിയില്ല.
എന്നിട്ട്?
എന്റെ അമ്മ എല്ലാവർക്കും അറിയാലോ.
ആ.
ഓർക്കെന്താ അറിയാ ഞാവല്ലേ?
എന്നിട്ട് എന്താ, എങ്ങനെ രക്ഷപ്പെട്ടു പറയ്.
രസപ്പെട്ടത് പറഞ്ഞുതരാ.
ഉം.
ആ, അങ്ങനെ അപ്പൊ അവിടെ ഒരാളുണ്ടായി ചായ അടിക്കാൻ വന്നു കേട്ടാ.
ആ.
അപ്പൊ എന്നോട് ചോദിച്ചു, മോനെ എന്താന്ന് ചോദിച്ചു.
ആ.
അപ്പൊ ഞാൻ അവരോട് എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ആ.
ഞാൻ പറഞ്ഞു 10 ഉറുപ്പ് കൊടുത്തിട്ട് ഞാൻ ഒരു ചായ രണ്ട് കടിയും തിന്ന്.
ആ. ആ.
എന്നിട്ട് ഒരു ബാക്കി 5 ഉറുപ്പ് തന്നില്ല.
ആ.
അപ്പൊ അയാൾ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എന്താ മോനെ ഇജ്ജ് പറഞ്ഞു ചോദിച്ചു.
ആ. ആ.
ഞാൻ പറഞ്ഞു ഒരു ചായ രണ്ട് കടിയും നിന്ന് 10 ഉറുപ്പ് കൊടുത്ത് ബാക്കി 5 ഉറുപ്പ് തന്നില്ല.
ഉം.
അപ്പൊ ആ ചങ്ങായി വരാൻ കടക്കാരൻ പറഞ്ഞ പോലെ ചട്ടക്ക ഒന്ന് കൊടുക്കണം.
ആ.
നമ്മളെ കളിയൊക്കെ രാവിലെ വന്നിട്ട് ആ, അങ്ങനെ അപ്പൊ അയാള് ആ ചോദിച്ച ആള് പറഞ്ഞേ കടക്കാരനോട്, ആ മോനിക്ക് ചായ കൊടുത്താളെ.
ആ. ആ. ആ.
എന്നിട്ട് അയാളോട് പറഞ്ഞു, അനക്ക് ഇത്രയും വിവരമില്ലടാ.
ആ. ആ.
അത് ചെക്കനല്ലേ, അതിന് എന്താന്ന് പറഞ്ഞു.
വയ്യാത്ത ചെക്കനല്ലേ അറിയുണ്ടാവും. ആ.
എന്നിട്ട് എന്നോട് അയാള് എന്നോട് പറഞ്ഞു, മോനെ എനിക്ക് ഇനി ചായയും കടിയും വേണമെങ്കിൽ ഇനി എടുത്തോ പറഞ്ഞു.
ആ. ആ.
അപ്പൊ ഞാൻ ആലോചിച്ച് അത് വേണ്ട, ബിരിയാണി തിന്നണ്ടേ.
ആ. ആ.
ആ, അങ്ങനെ അയാൾ കായ് കൊടുത്തിട്ട് 10 റുപ്യ ഇങ്ങോട്ടാണ് തന്ന്.
ആ. ആ.
ആ, അപ്പൊ ഞാൻ
അതെന്തായാലും നന്നായിക്കണ്. ഉമ്മ തെരഞ്ഞു വന്നിട്ട് പിന്നെയാണ് അവിടുന്ന് കുറെ ചീത്തയിട്ട്.
അന്നെ പറ്റി പറഞ്ഞില്ലേ?
ആ.
ആ, എന്നാ ഇജ്ജ് നടന്നോ, ഞാനേ തേങ്ങ ഒക്കെ പൊറുക്കിയിട്ട് വരാം.
ആ. ആ, പോയിക്കോ. പോവാ.
ഞാൻ പോവാണ്.
എന്നായിക്കോട്ടെ എന്നാ.
തേങ്ങ പിന്നെ എടുക്കാം.
എന്നാ, അങ്ങനെ പോണ്.
തേങ്ങ എടുത്തിട്ട് പോവാട്ടാ. ആ, ഞാൻ അങ്ങനെ പോയിട്ട്
എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോ, ഞാൻ അങ്ങോട്ട് പോവാണ്.
ആ.
കേട്ടോ.